എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടത് ജാനകി ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴാണ് ആ സത്യങ്ങൾ അറിയുന്നത്. കാരണം പൊന്നു അവരുടെ കൂടെ ഇല്ലെന്ന്. പിന്നീട് പൊന്നു എന്തെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നത് ജാനകിയുടെ കൂടെ കാണുമെന്നാണ്. ഈ സമയം ഇതറിഞ്ഞുകൊണ്ട് ജാനകി വീട്ടിലേക്ക് ഓടുവാണ്. കൂടെ അബിയും അജയും അമരെല്ലാം ഓടിപ്പോവാണ്. പെട്ടെന്ന് സൂര്യ പറഞ്ഞു, അല്ല ജാനകി ആ സമയത്ത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. അപ്പോഴാണ് പ്രഭാവതി ആ സത്യം പറയണേ. ജാനകിനെ ഞാൻ അജയെ അന്വേഷിക്കാനായി വിട്ടതായിരുന്നു. അവൻ പൂജയ്ക്ക് വന്നിരുന്നില്ലല്ലോ, അപ്പൊ അവനെ കാണാത്തോണ്ട് അവനെ വിളിക്കാൻ വിട്ടതാന്ന് പറയാണ്. ഈ സമയം പ്രഭാവതിനെ കുറ്റപ്പെടുത്തുവാണ് സൂര്യനാരായണൻ. കാരണം നീ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അവന് പൂജയ്ക്ക് വരണം താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അവൻ വരില്ലായിരുന്നോ? നീ എന്തിനാ പ്രഭ അങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചെന്ന് ചോദിക്കുക. അല്ലെങ്കിലും പൊന്നു അവളുടെ കൂടെ ഉണ്ടെന്നോർത്ത് നീ എന്തിനാ ഇങ്ങോട്ട് പോന്നേ? നീ അത് നോക്കണ്ടല്ലായിരുന്നോ? കാരണം വീട് പൂട്ടി ഇറങ്ങുന്ന സമയത്ത് ജാനകിയോട് പോയിട്ടില്ല എന്ന് നിനക്ക് അറിയായിരുന്നല്ലോ. പിന്നെ നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുക. ഇല്ല, ഞാനതൊന്നും ചിന്തിക്കുകയോ ചെയ്തില്ല. പെട്ടെന്ന് വരാനുള്ള ധൃതിക്ക് വന്നു. ദൈവമേ, ഇനിയിപ്പോ പൊന്നു എവിടെയാണോ എന്തോ. ഒരു പക്ഷേങ്കിൽ വീട്ടിനകത്താണെങ്കിൽ തന്നെ അമ്മ കരഞ്ഞ് തളർന്നിട്ടുണ്ടാവോ? ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാവരുടെ മനസ്സിൽ. ഈ സമയം ജാനകി അബിയോട് പറഞ്ഞു, അബിയേട്ടാ ഇത്തിരി കൂടെ സ്പീഡ് വണ്ടി വിടാൻ പറയണം. ജാനകി ഇപ്പൊ തന്നെ മാക്സിമത്തല്ലേ പോണേന്ന് പറയാ. നീ ഒന്ന് ടെൻഷൻ അടിക്കാതെ, പൊന്നു അവിടെ കാണും. ഇമ്മ എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല. എന്റെ മോള് കരഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെങ്കിൽ ആരെയും കാണാതെ വന്നപ്പം അവൾക്ക് വല്ലാത്ത സങ്കടം വന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. പിന്നീട് നേരെ വണ്ടി അളകാപുരിയിലേക്ക് എത്തുവാണ്. അങ്ങനെ അമര് പെട്ടെന്ന് പോയി കതക് തുറക്കുക. കതക് തുറന്ന് അകത്തേക്ക് കയറി. അവിടെ എങ്ങും നോക്കുമ്പോ അവിടെ എങ്ങും കാണുന്നില്ല പൊന്നുവിനെ. ഈ സമയം ജാനകി പറഞ്ഞു, ദേ അഭിയേട്ടാ എന്റെ കയ്യും കാലും വരയ്ക്കുക, ഇവിടെ എങ്ങും പൊന്നുവിനെ കാണുന്നില്ലെന്ന് പറയാം. നീ ഒരു കാര്യം ചെയ്യ, അവിടെ എല്ലാം നോക്ക്, പൊന്നു ഇവിടെ ഇല്ലാതെ പിന്നെ എവിടെ പോകാനാന്ന് പറയാണ്. ഈ സമയം അപർണയ്ക്ക് ഒരു ടെൻഷന്. ദൈവമേ, ഇനിയിപ്പോ താൻ കലക്കി കൊടുത്ത ആ മയക്കുപൊടി കലക്കി കൊടുത്ത പാല് കുടിച്ചത് ഒരു പക്ഷേങ്കില് പൊന്നുമായിരിക്കോ, ഒന്നും അറിയത്തില്ല. പെട്ടെന്ന് നളിനി അങ്ങോട്ട് വന്നിട്ട് അപർണനെ വിളിക്കുകയാണ്. അങ്ങനെ അപർണനെ വിളിച്ച് മാറ്റി അങ്ങോട്ട് കൊണ്ട് നിർത്തുവാണ്. എന്താ നളിനേച്ചി? അതെ, എനിക്ക് സംശയമുണ്ട്, ആ പായസം കുടിച്ചത് പൊന്നുവാണോന്ന്. എന്തൊക്കെയാ പറയണേ? അതെ, ഞാൻ പറഞ്ഞല്ലോ, മുത്തശ്ശി വന്ന് ആ പായസ ഗ്ലാസ് മാറ്റി വെച്ചെന്ന് പറഞ്ഞല്ലോ. പൊന്നു പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ ആ ഫുൾ ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ മോള് കലക്കിയതിന്റെ ആ മയക്കുപൊടിയുടെ അളവ് കൂടുതലാണെങ്കിൽ പൊന്നുവിന് ചിലപ്പോ എന്ത് സംഭവിക്കാം. ഇത് കേട്ട അപർണ ചോദിച്ചു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എനിക്കറിയില്ല മോളെ, അങ്ങനെ എന്തേലും നടന്നിട്ടുണ്ടെങ്കിൽ ദേ സൂര്യസാറ് വെറുതെ വിടില്ല ഒന്നിനെ. അറിയാലോ, സൂര്യസാറിന്റെ ശരിക്കുള്ള സ്വഭാവം ആരും കണ്ടിട്ടില്ല, ആരെയും വെറുതെ വിടത്തില്ല. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. കാരണം പൊന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവനാണ്. ദേ മോളുടെ ഭർത്താവിന് അമലിന് വരെ അത്രയ്ക്ക് ഇഷ്ടമാണ് പൊന്നുവിന് ജീവനാ.
അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരും കയ്യും കിട്ടി വെറുതെ നോക്കിയിരിക്കില്ല, മിക്കവാറും എന്നെയും പിടിച്ച് ചോദ്യം ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ട് അപർണ പറഞ്ഞു, ചേച്ചി ഒരു കാരണവശാലും ഒന്നും പറയരുത്, ചേച്ചിക്കൊന്നും അറിയത്തില്ല, അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം. ഞാൻ അങ്ങനെ പറയാം, പക്ഷെങ്കിൽ എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിലോ ഇനിയിപ്പോ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകേണ്ട വന്നാൽ അതോടുകൂടി കാര്യങ്ങളൊക്കെ തീരും. അവിടെ ചെന്ന് കഴിയുമ്പം ഡോക്ടർമാര് പറയില്ല എന്താ സംഭവിച്ചതെന്ന്. കാരണം എല്ലാരും കുടിച്ച് പായസം, പക്ഷെ ആർക്കും ഒരു കുഴപ്പം പറ്റിയില്ല. പക്ഷെ പൊന്നു കുടിച്ചതിനകത്ത് മാത്രം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സംശയിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ അപർണ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ചേച്ചിയായിട്ടൊന്നും പറയാതിരുന്നാ മതി, ഞാനായിട്ട് ആരോടൊന്നും പറയാൻ പോകുന്നില്ല, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എങ്ങാനും പുറത്ത് പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചേച്ചിക്ക് അവിടെ ജോലി ഉണ്ടാവത്തില്ലെന്ന് പറയാം. ഇത് കേട്ട നള്ളി പെട്ടു. നള്ളിക്ക് മനസ്സിലായി തനിക്ക് ഒരു കാരണവശാലും രക്ഷപ്പെട്ടു പോകാനായിട്ട് പറ്റില്ല, എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി താന് അളകാപുരിന്ന് പുറത്താവുകയും ചെയ്യും. പിന്നീട് അപർണ ഒന്നും അറിയത്തില്ലാതെ മറ്റേ അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. ഈ സമയം പ്രഭാതിയൊക്കെ ഭയങ്കര ടെൻഷൻ, ദൈവമേ പൊന്നുവെ എത്രയും പെട്ടെന്ന് കിട്ടിയാൽ മതി. ഈ സമയം പൂജ മുടങ്ങി നിൽക്കുക, പൂജ നടത്തിയിട്ടില്ല. പെട്ടെന്ന് തിരുമേനി വെച്ചു, അല്ല ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം സൂര്യ പറഞ്ഞു, ആദ്യം അവരൊന്ന് തിരികെ വന്നോട്ടെ, കാരണം വിളക്കെടുക്കാനായിട്ടുള്ള ആൾക്കാർ വരണം. അമലാണെങ്കിലും അതോടൊപ്പം അബിയോ ജാനിയാണെങ്കിലും അവരെല്ലാം അവിടെയല്ലേ, പൊന്നിനെ അന്വേഷിച്ച് പോയേക്കല്ലേ, അവര് വരാതെ ഇനിയിപ്പോ പൂജ നടക്കില്ല എന്ന് പറയാം. ഇത് കേട്ടും പ്രഭാവതി പറഞ്ഞു, ആദ്യം പൊന്നുവിന്റെ കാര്യം, അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയട്ടെ, എന്നിട്ട് പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ അത് പിന്നീടാണല്ലോ നടത്താലോ എന്ന് പറയാം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, കൊച്ചിനെ നോക്കാനായിട്ട് അവൾക്ക് കഴിയില്ല, എന്നിട്ട് കണ്ടില്ലേ എല്ലാം ഓരോ ചടമുടക്കങ്ങളാണല്ലോ, ഈ പൂജ തുടങ്ങിയപ്പോ മുതൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ തിരുമേനി എന്ന് പറയാം. ഈ സമയം ആകപ്പാടെ അങ്കലാപ്പോട് കൂടിയിട്ട് വീട് മൊത്തം അരിച്ചു പെറുക്കുകയാണ് ജാനകി അഭി. പെട്ടെന്നാണ് ജാനകി അപ്പുറത്തെ ഒരു മുറിയിലേക്ക് അങ്ങോട്ട് കയറുന്നത്. അങ്ങോട്ട് കയറി ചെന്ന് ജാനകി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പൊന്നു തറയിൽ ഇങ്ങനെ കിടക്കുന്നു ബോധമില്ലാത്ത പോലെ. പെട്ടെന്ന് ജാനകി ഓടിച്ചെന്ന് പൊന്നിനെ കോരി എടുക്കുകയാണ് പൊന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. അങ്ങനെ നിലവിളി ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമലും അജയും അഭി എല്ലാവരും കൂടി ഓടി വരുവാണ്. അഭിയേട്ട പൊന്നു എന്ന് പറയാണ്. നോക്കിയപ്പോ പൊന്നു ഇങ്ങനെ ചേമ്പന്താൾ വാടി കിടക്കുന്ന പോലെ ആ ഒരു അവസ്ഥ കിടക്കുക, ശ്വാസമില്ലാത്ത പോലെ ഒരു കിടപ്പാ കിടക്കണേ. ജാനകി പൊട്ടിക്കരയാൻ തുടങ്ങി. പെട്ടെന്ന് അഭി പറഞ്ഞു, ജാനകി നീ ഒന്ന് കരയാതിരിക്കുക, ഒന്ന് സമാധാനപ്പെട്, നമുക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. എടാ അമലെ പെട്ടെന്ന് വണ്ടി ഇറക്കാൻ പറയണം. പിന്നെ പൊന്നുവിനെ നേരെ വണ്ടിയിലേക്ക് കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു. പക്ഷെ ഇവർക്ക് എന്താ പറ്റിയെന്ന് പോലും അറിയില്ല, എന്ത് പറ്റിയെന്ന് ആരും അറിയത്തില്ല. വീട്ടിൽ മോൾ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷേങ്കിൽ കരഞ്ഞ് തളർന്ന് ബോധം കിട്ടു പോയതാണ് ചാൻസ് ഉണ്ട് ഡോക്ടർ എന്ന് പറയണം. അത് പറഞ്ഞത് അമലായിരുന്നു ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ. അമല ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം അമലിന്റെ ഏറ്റവും വലിയ കൂട്ട് പൊന്നുവാണ്. പൊന്നു എപ്പോഴും ചെറിയ ചെറിയ എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുന്ന പൊന്നുവാണ്. അവളുടെ പോറല് പൊന്നിന് എന്തെങ്കിലും പോറല് പറ്റിയാൽ പോലും അമലിന് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നീട് ഡോക്ടർ നോക്കിയിട്ട് നേരെ പൊന്നിനെ ICUയിലേക്ക് മാറ്റുവാണ്. ഈ സമയം പുറത്തുനിന്ന് അബിക്കും ജാനകിക്കും ഒന്നും മനസ്സിലായില്ല പൊന്നുവിനെ എന്തിനാ ICUയിലേക്ക് മാറ്റിയെന്ന് പോലും. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കുഞ്ഞിന്റെ കണ്ടീഷൻ ഇച്ചിരി ക്രിട്ടിക്കലാന്ന് പറയാം. ഇത് കേട്ടാൽ ജാനകി അവിടെ കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. എനിക്ക് എന്റെ പൊന്നുവിനെ വേണം, പൊന്നു ഇല്ലാതെ ഞാൻ ജീവിച്ചിരിക്കില്ല അഭിയാട്ടാ. അല്ലേലും എന്തിനാ ദൈവം ഇങ്ങനെ ക്രൂരത കാണിക്കുന്നേ? ഒന്നേ മാറി ഒന്നേ മാറി ഇങ്ങനെ ഓരോ വന്നുകൊണ്ടിരിക്കുവല്ലോ. എനിക്ക് ഏത് സമയത്താണ് അജയെ അന്വേഷിക്കാനായിട്ട് അങ്ങോട്ട് പോകാൻ തോന്നിയത്? ഈ സമയം അഭി പറഞ്ഞു, നിനക്കൊരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ നീ അജയനെ അന്വേഷിച്ച് പോവാന്ന്? അങ്ങനെയാണെങ്കിൽ ഞാനൊരു പക്ഷേങ്കിൽ ഞാൻ അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും വേറെ ആരെങ്കിലും പൊന്നുവിനെ അന്വേഷിക്കില്ലായിരുന്നു ചോദിക്കുക. അഭിയേട്ടാ, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷയില്ല. ഒരുപക്ഷെ പൊന്നു നിങ്ങളൂടെ വരുമല്ലോ എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയാ. പിന്നീട് സൂര്യനാരായണൻ വിളിക്കുക. കോള് വിളിച്ചു കഴിയുമ്പത്തേനും അജയ് കോൾ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം എല്ലാവർക്കും വല്ലാത്ത ടെൻഷനായി. പിന്നീട് പൂജയൊക്കെ മതിയാക്കി എല്ലാവരും നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപർണയ്ക്ക് ഭയങ്കര ടെൻഷൻ. അപർണയെക്കാൾ ഉപരി നളിനിക്കാണ് ടെൻഷൻ. എന്തേലും കാര്യത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപർണയ്ക്ക് കുഴപ്പമില്ല, അപർണയ്ക്കിനി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷെ തന്റെ കാര്യം അങ്ങനെയല്ല. തനിക്ക് ആകെപ്പാടെ ജോലിയാ, അത് പോയി കിട്ടും. ഇവിടെ നിൽക്കുന്നോണ്ട് ജാനകിയൊക്കെയാണ് സഹായിക്കുന്നോണ്ടാണ് അത്യാവശ്യം കുടുംബം നല്ല രീതിയിൽ തന്നെ പോണേന്ന് നളിനിക്ക് നന്നായിട്ടറിയാം. അതിനേക്കാളുപരി എന്തെങ്കിലും കേസും പ്രശ്നങ്ങളും ആയിട്ടുണ്ടെങ്കിൽ നാണക്കേടോ, ആ കുഞ്ഞിനെന്തേലും സംഭവിച്ചു പോയാലോ, എന്റെ ഭഗവാനെ ഒന്നും സംഭവിക്കല്ലേ എന്ന് പറഞ്ഞ് സർവ്വദൈവങ്ങളെയും വിളിച്ച് നളിനി പ്രാർത്ഥിക്കുവാണ്. ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി അപർണയ്ക്ക്. അപർണ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. എല്ലാത്തിനും കാരണക്കാരി സുമംഗലം മുത്തശ്ശിയാണ് അപർണനെ ഉള്ളിൽ തോന്നുക. കാരണം ആ കൃത്യസമയത്ത് തന്നെ ആ തള്ളയ്ക്ക് അങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. അവരൊന്ന് ആ പായസം മാറ്റി വെച്ചോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോ എന്താ പോലും സംഭവിക്കാൻ പോകുന്നു അറിയത്തില്ല. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അബിയും ജാനിയും കൂടെ അവിടെ പൊട്ടിക്കരഞ്ഞ ഐസുവിന്റെ ഫ്രണ്ട് ഇരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് പ്രഭാവതി എല്ലാവരും കൂടെ വരുന്നുണ്ട്. അവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സങ്കടം ഒന്നുകൂടെ കൂടി. പ്രഭാവതി ഒന്ന് ജാനകിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. കാരണം പൊന്നെന്ന് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും ജീവനല്ലേ. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് അബീനെ അങ്ങോട്ട് പിടിച്ച് മാറ്റി നിർത്തുകയാണ്. പിന്നീട് അബിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. പൊന്നുവിന്റെ ഉള്ളില് ഉറക്കൂളി അങ്ങനെ എന്തോ സംഭവം ചെന്നിട്ടുണ്ട്, അതിന്റെ അളവ് കൂടുതലായതുകൊണ്ടാ ഇങ്ങനെ, കുറച്ച് സമയം കൂടെ നോക്കാന്ന് പറയാണ്. ഇത് കേട്ടതും അബിക്കാണ് ഒന്നും മനസ്സിലായില്ല. എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പൊന്നുവിന്റെ ഉള്ളിൽ അത് എങ്ങനെ ചെന്നെന്ന് പോലും അറിയത്തില്ല. പിന്നീട് അബി ഇങ്ങോട്ട് വന്നപ്പം ജാനി ചോദിച്ചു, എന്താ അബിയായിട്ടാ, എന്താ ഡോക്ടറെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഈ സമയം അബി ഒരു നിമിഷം ആലോചിച്ചു, പറയണോ വേണ്ടയോ, ഇനിയിപ്പോ എങ്ങനെ ഉള്ളിൽ ചെന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അപർണയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.